അസ്സലാമു അലൈക്കും മക്കളെ. ഇന്ന് ഞാൻ മുതിരയും കൊള്ളിയും കൂടി ഒരു പുഴുക്കാണ് ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കത് ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ പെട്ടിവണ്ടിയിൽ കൊള്ളിക്കിഴങ്ങ് കണ്ടു. അപ്പോൾ അത് നല്ല എനിക്ക് കൊള്ളി നല്ല ഇഷ്ടമാണ്. അത് നല്ല പണ്ട് മുതലേ കുട്ടിക്കാലങ്ങളിൽ തന്നെ ഉമ്മയും ഉപ്പയൊക്കെ തന്നിട്ട് പോയി ഞങ്ങളത് തിന്ന് ജീവിച്ചവരങ്ങനെ ആ ടേസ്റ്റ് നോക്കി. ഇവിടെ കൊണ്ടുവരാൻ പേടിയാണ്, ഒക്കെ മോൾക്കൊക്കെ ഷുഗറുള്ളതല്ലേ. അപ്പം ഞാൻ എന്നാലും വേണ്ടില്ല, മേടിച്ചു, നല്ല കിഴങ്ങാന്ന് അറിഞ്ഞപ്പോൾ. അപ്പോൾ അത് കൊടുന്നിട്ട് മുതിര വറുത്ത് ഒക്കെ ഇതാക്കി അരിച്ച് അടുപ്പത്ത് വെച്ച്, എന്നാൽ കൊ അത് വെന്തതിൻ്റെ ശേഷം കൊള്ളി ഒന്ന് വേവിച്ച് അതിലേക്ക് കൊട്ടാൻ നോക്കിയപ്പോൾ കൊള്ളി അങ്ങോട്ട് വെന്ത് നല്ല കട്ടയ്ക്കായി. രണ്ടും കൂടിയും കട്ട കട്ട പോലെ നല്ല വേവുള്ള, നല്ല പെട്ടെന്ന് ഒരു തള തിളയ്ക്കുമ്പോഴേക്കും വേവണ കൊള്ളിയാണ്. ഇത്ര നല്ലതാണെന്ന് അറിഞ്ഞാൽ രണ്ട് കിലോ വാങ്ങിച്ചാൽ മതിയായിരുന്നു. അത് കൊണ്ടുവന്ന് കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ട് അവർക്ക് കട്ടൻ ചായയും അതും കൂടി വെച്ച് കൊടുത്തു. അപ്പോൾ കുട്ടികൾ ചോദിക്കുക, അത് ഞങ്ങൾ അതിൽ വെറും മുതിരയും കൊള്ളിയും മാത്രമല്ല കേട്ടോ, ഉണക്കമുളക്, പിന്നെ ചുവന്നുള്ളി, പിന്നെ കറിവേപ്പില, ഇതൊക്കെ കൂടിയിട്ട് കുത്തി ചതച്ച് നമ്മൾ നല്ല ഇതാക്കി, നല്ലോണം ഇതാവരുത്, ഒന്ന് നല്ല ചതയ്ക്കാനേ പാടുള്ളൂ. എന്നിട്ട് തൂമിക്കുക. എന്നിട്ട് ഈ സാധനം അതിലേക്കിടുക. എന്നിട്ട് നല്ല ഇളക്കി കൊടുക്കുക. നല്ല വെന്തു. എന്നാൽ അതൊരു പ്രത്യേക മണം ടേസ്റ്റാണ്. എന്നിട്ട് കുട്ടികൾക്ക് കട്ടൻ ചായയും ഇതും കൂടി വെച്ചെടുത്തപ്പോൾ കഴിച്ചപ്പോൾ പറയും, ഇത് എങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയത്, നല്ല സാധനമാണല്ലോ ഉമ്മ, അത് എങ്ങനെ എങ്ങനെ ഉണ്ടാക്കിയെന്ന്. അപ്പം നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ കൊള്ളി പുഴുങ്ങിയിട്ട് കഴിച്ചിട്ടുണ്ട്, ഇങ്ങനത്തെ അത് അവർ കഴിച്ചിട്ടില്ല. ഇത് അപ്പോൾ ഇനി എന്നും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ മതി കൊള്ളി കൊണ്ട് എന്ന്. പേടിയാണ് ഷുഗർ ഉണ്ടാവും. പക്ഷെ അതിന് മഞ്ഞപ്പൊടി ഇട്ടാൽ മതി. മഞ്ഞപ്പൊടി ഷുഗറിന് നല്ലതാണ്, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ഷുഗറുള്ള ആൾക്കാർക്ക് കൊള്ളി കിഴങ്ങ് കഴിക്കാം, പക്ഷെ അതിൽ മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും കഴിക്കാം, ഷുഗർ ഉണ്ടാവില്ല എന്ന്. അപ്പം ഞാൻ മഞ്ഞപ്പൊടി ചേർത്തു. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഞാൻ ഓർത്തു, എന്നാൽ ഒരു അര കിലോ മത്തി വാങ്ങിച്ചാൽ മതിയായിരുന്നു എന്ന്. മത്തി കുറുന്നനെ വെക്കുക, കുറച്ച് പുളി, പിന്നെ അതിൽ ചുവന്നുള്ളി, ഉണക്കമുളക്, പിന്നെ എണ്ണയിൽ ഒന്ന് വറുത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്ത് അരയ്ക്കുക. അരച്ചിട്ട് ഈ മത്തിയിൽ ചേർക്കുക. എന്നിട്ട് ചുവന്നുള്ളി മൂപ്പിച്ചിട്ട് ചെറിയ തുണ്ടാക്കി അതിൽ മൂപ്പിച്ചിട്ട് ഈ അരപ്പ് അതിലേക്ക് കൂട്ടിയിട്ട് കൊഴുന്നനെ കുറച്ച് പുളിയായിട്ട് നല്ല ടേസ്റ്റായിരിക്കും ഈ കൊള്ളി കഴിക്കാൻ. ഞാനത് മേടിക്കണം എന്ന് വിചാരിച്ചു, പിന്നെ അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. പണി കഴിഞ്ഞ് വരും ക്ഷീണിച്ച് വരിക. അപ്പോൾ അത് ഉണ്ടാക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ മത്തി മേടിച്ചില്ല. ഇനി ഒരിക്കൽ ആവാം. പിന്നെ വേറെ ഒരു തരം കൊള്ളി വെപ്പുണ്ട് കേട്ടോ. ഇനി അത് വേറെ തരത്തില്ല, അത് അതും നല്ല ടേസ്റ്റാണ്. അതായത് കൊള്ളി വാങ്ങിക്കൊടുന്ന് ആദ്യം കൊത്തി നുറുക്കി വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റി കളയുക.
എന്നിട്ട് രണ്ടാമത് പച്ചവെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അത് നല്ല വെന്ത് ഉടച്ചതിൻ്റെ ശേഷം അതിൽ പെരുംജീരകം, കറുവേപ്പില, പച്ചമുളക്, തേങ്ങ, ഇത് നല്ല അരയാൻ പാടില്ല കേട്ടോ, ഇത് ചതയ്ക്കുക. ഇതെല്ലാം കൂടി കൂടി ചതച്ചിട്ട് ഈ ഇത് വെന്ത് നല്ല കുത്തി ഉടച്ചതിൻ്റെ ശേഷം ഈ അരപ്പായിരിക്കാണ്ട് ഇടുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. നല്ല ടേസ്റ്റ്, എത്ര വേണമെങ്കിലും കഴിക്കാം. അതിനും മത്തിക്കറി, മത്തിക്കറി വേണം. പിന്നെ എളുപ്പത്തിന് വേണമെങ്കിൽ ചെറുള്ളി കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം. അത് നമ്മുടെ പഴയ കാലത്തെ ചമ്മന്തിയാണ്. ഇപ്പോൾ ചിലവർക്കൊന്നും ഇഷ്ടപ്പെടില്ല, അതുപോലെ കഴിച്ചു നോക്കിയാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നല്ല കൊള്ളിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ ഞങ്ങളുടെ കുട്ടിക്കാലങ്ങളിലൊക്കെ ഞങ്ങൾ കൊള്ളി മഞ്ഞപ്പൊടിയിട്ട് പുഴുങ്ങിയിട്ട് തുണ്ട് തുണ്ടാക്കിയിട്ട് പുഴുങ്ങിയിട്ട് ഉള്ളി ചമ്മന്തിയും കൂട്ടിയിട്ടാണ് കഴിക്കുക, കട്ടൻ ചായ. ഇന്നിപ്പോൾ ആർക്കും പറ്റില്ലല്ലോ, അന്നൊക്കെ ഇറച്ചി മീനല്ലേ ഇപ്പോഴുള്ള മക്കൾക്കൊക്കെ. പക്ഷെ അതുകൊണ്ട് ഓരോ തരം അസുഖങ്ങളും ഇങ്ങനെ വരുന്നു എപ്പോഴും ഈ ഇറച്ചി മീനും കഴിച്ചിട്ട്. നമ്മുടെ അവിടെ അതൊന്നും ഇല്ല കേട്ടോ, നമ്മളെപ്പോഴെങ്കിലാണ് ഉള്ളൂ. ഇനി ശരി മക്കളെ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നാളെ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.